യുദ്ധത്തിന് വേണ്ടി വന്നാൽ റസൂലുള്ളാഹി തങ്ങൾ വിശുദ്ധ മക്കയിൽ നിന്ന് നബിയും സ്വഹാബത്തും എന്തായി ഹിജ്റ വന്നു വന്നു മദീനയിലേക്ക് ഹിജ്റ വന്നു. ആ ഹിജ്റ വന്ന അവസരത്തിൽ റസൂലുള്ളാഹി മുസ്ലിങ്ങളെ സ്വത്തക്കാരെ പിടിച്ചു വെച്ചു, മക്കാ മുസ്ലിക്കുകളെ പിടിച്ചു വെച്ചു. അപ്പോ ആ എന്താ ആ സ്വത്തുമായിക്കൊണ്ട് പിന്നെ മക്കാ മുസ്ലിക്ക് എന്താണ് കച്ചവടത്തിന് പോകണം, അങ്ങോട്ട് ഷാമിലേക്ക് കച്ചവടത്തിന് പോവുകയാണ്. എന്നാൽ അവര് സമ്പന്നന്മാരെ മാറുകയാണ്. അപ്പോ അവരെന്താ ഇതുപോലെ എന്താ റമദാൻ അവര് കച്ചവടത്തിന് പോണ അവസരത്തിൽ റസൂലുള്ളാഹി തങ്ങൾ പറയാണ്, അബൂ സുഫിയാനാകുന്ന എന്താ വലിയ കച്ചവട ബിസിനസ്സുകാരൻ എന്തായിട്ടുണ്ട്, നമ്മളെ സമ്പത്തെല്ലാം കൊള്ളയടിച്ചുമായി അങ്ങോട്ട് പോകുന്ന ഷാമിലേക്ക് പോകുന്നതിനെ തിരിച്ചു പിടിക്കണം എന്ന് പറയുന്നതാക്കാണ്, തിരിച്ചു പിടിക്കാൻ വേണ്ടി പോയതാണ്. അല്ലാതെ അവര് ഒരു നൂറ് പിന്നെ ഒട്ടകങ്ങളുമാണ്, അതിന്റെ പുറത്ത് കണ്ടമായ ചരക്കുകളാണ്. അത് പിടിക്കാൻ വേണ്ടി എന്താ മദീനത്ത് മുന്നൂറ്റി പതിമൂന്ന് പേര് പോയി, മുന്നൂറ്റി പതിമൂന്ന് പേര് പോയി. രണ്ട് വാളേ ഉള്ളൂ, രണ്ട് കുതിരയേ ഉള്ളൂ, ഇനി എന്താണ് എഴുപത് ഒട്ട എഴുപത് ഒട്ടകങ്ങളാണ് ഉള്ളത്. പക്ഷേ എന്തായി പിന്നീട് അത് മദീ മക്ക മക്കയിൽ നിന്ന് വലിയ സൈന്യം കൊണ്ട് വരികയാണ്, നബി ആക്രമിക്കാൻ വേണ്ടി വരികയാണ്. എത്ര പേരുണ്ടായിരുന്നു? ആയിരം പേര്. ഏഹ് അതുപോലെ തന്നെ ആയിരം പിന്നെ പിന്നെ കുതിര കുതിരകൾ ഇരുന്നൂറ് ഇരുന്നൂറ് കുതിര ഇരുന്നൂറ് കുതിരകൾ ആയിരം ഒട്ടകങ്ങൾ അടങ്ങുന്ന സംഘം വരികയാണ്. പക്ഷേ എന്തായി, അത് നമുക്ക് അനുകൂലമായി എന്തായി മക്കാ മുസ്ലിങ്ങൾ നേതാക്കന്മാരെ കൊല്ലപ്പെട്ടു. അബൂജഹലും ഉത്ബത്തും ഷൈബത്തും ഉമയ്യത്തും വലീദൊക്കെ എന്തായി കൊല്ലപ്പെട്ടു എന്ന് മാത്രമല്ല എന്തായി എഴുപത് എന്തായി എഴുപത് പേരെ അറസ്റ്റ് ചെയ്തു, എഴുപത് പേരെ അറസ്റ്റ് ചെയ്തു. അവർക്ക് വലിയ മാനഹാനി ഉണ്ടായി. അവരെ ഒന്നാം നിര മൊത്തം കൊല്ലപ്പെട്ടു, ഒന്നാം നിര മൊത്തം കൊല്ലപ്പെട്ടു. എന്താ ഏത് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ എന്താ അതിനെന്തായി പകരം വിട്ടാന്താക്കി ഒരു കൊല്ലം എന്താ ഇസ്ലാം ഇങ്ങനെ ചെറുതായി വളർന്നു വരുന്നുള്ളൂ അവിടെ പിന്നെ മദീനയില്. അങ്ങനെ എന്തായി റസൂലുള്ളാഹിക്ക് വഹി ഇറങ്ങി, നബി ഇതാ മദീന ആക്രമിക്കാൻ വേണ്ടി കൊണ്ട് എന്താണ് ആയിരം സൈന്യവും അല്ല മൂവായിരത്തി മൂവായിരം സൈന്യം ആര് പുറപ്പെട്ടിട്ടുണ്ട്, മക്കയിൽ നിന്ന് മുശ്രിക്കുകൾ പുറപ്പെട്ടിട്ടുണ്ട് എന്നതായി നബിക്ക് വിവരം ലഭിച്ചു. അപ്പൊ നബി എന്തായി, അപ്പൊ തീരുമാനമായി എന്താ മദീന ബോർഡർ ബോർഡർന്ന് തടുക്കാം മക്കാ മുശ്രിക്കുകളെ. അങ്ങനെ റസൂലുള്ളാഹി തങ്ങൾ ആയിരം പേര് എന്താക്കി, ആയിരം ഞങ്ങൾ പുറപ്പെട്ടു ഉഹദിലേക്ക്. ഇക്രിമാരാണ് അബൂജഹൽ പുത്രൻ, അബൂജഹലിന്റെ പുത്രനാ, നബിന്റെ മരുമകനുമാണ്, നബിന്റെ മോളെ കെട്ടിയ ആളാണ് ആര്? ഇക്രിമ. അദ്ദേഹം ഇസ്ലാമിലേക്ക് വന്നു റളിയല്ലാഹു അൻഹു. പിന്നെ ഒരാളുള്ളത് ഖാലിദ് വലീദ്. ആരാണ് ഖാലിദ് വലീദ്? മറുഭാഗത്തുള്ളത് അദ്ദേഹം ഇസ്ലാമിലേക്ക് വന്നു. അവരാണ്ടാക്കുന്ന മറുഭാഗത്ത് യുദ്ധം നയിക്കുന്ന മുന്നിലെ മുന്നിലെ മേക്കമേക്കം കൊല്ലപ്പെട്ടിട്ടുണ്ടല്ലോ, രണ്ടാം തീയതിയാണ് ഇവര്. നമ്മുടെ ഭാഗത്ത് റസൂലുള്ളാഹി തങ്ങൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അടങ്ങുന്ന ആൾക്കാർ, ഹംസ റളിയല്ലാഹു അടങ്ങുന്ന ആൾക്കാരാണ് നമ്മുടെ ഭാഗത്ത് നേതൃത്വത്തിലുള്ളത്. അങ്ങനെ എന്തായി യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുക എന്തായി തുരുതുരി അമ്പ് ചെന്നു. അവർക്ക് എന്തായി ആൾനാശം കൂടുതലുണ്ടായപ്പോ അവരെന്തായി അവർ ഓടി രക്ഷ ഓടി രക്ഷപ്പെട്ടു. ആര്? ആയ മക്കാ മുശ്രിക്കുകൾ. അത് നേതാക്കന്മാരെ ഖാലിദ് വലീദും അതുപോലെ ഇക്രിമ റളിയല്ലാഹു അടങ്ങുന്ന ആൾക്കാർ ഓടി രക്ഷപ്പെട്ടു. പക്ഷേ ഖാലിദ് വലീദ് റളിയല്ലാഹു അൻഹു വലിയ യുദ്ധത്തിൽ തന്നെ ഏറ്റവും മുസ്ലിം കൊന്നാരാണ്? ഖാലിദ് ഖാലിദ് വലീദാണ്. പക്ഷെ പിന്നെ അദ്ദേഹം ഇസ്ലാമിലേക്ക് വന്ന അദ്ദേഹം ഖേദിക്കുന്നുണ്ട്. പിന്നെ അദ്ദേഹം മരണം വരെ എന്താ ഇസ്ലാമിനെ പോരാടി ഒരുപാട് പേരെ കൊലപ്പെടുത്തി. അദ്ദേഹം വീക്ഷിക്കുകയാണ്, അത്രയും പകണ്ട് നബിയോട്, നബിയെ കൊല്ലാൻ വേണ്ടി കണ്ട് എപ്പോഴെങ്കിലും അവസരം കിട്ടി തിരിച്ചു വരാൻ വേണ്ടി കണ്ട്. അപ്പൊ എന്താവട്ടെ, ഈ മലമുകളിലായിരിക്കുന്ന സ്വഹാബാക്കള് മഹാ മഹാഭൂരിപക്ഷം പറഞ്ഞു നമുക്ക് താഴേക്കിറങ്ങാം, യുദ്ധം കഴിഞ്ഞു, ശത്രുക്കളെ പോയി കഴിഞ്ഞു, താഴെ ആൾക്കാർക്ക് എന്താണ് യുദ്ധം പെറുക്കുക, ഗനീമത്ത് എന്ന് പറയാം, ഗനീമത്ത് യുദ്ധം സമാഹരിക്കുകയാണ്. അപ്പൊ അവർക്ക് രണ്ടു ഓഹരി കിട്ടും, ഇത് പങ്കെടുത്ത ഓഹരിയും കിട്ടും, സമാഹരിക്കുന്ന പറയാൻ കാരണം എന്താണ്, യുദ്ധം വിജയിച്ചില്ലെങ്കിലാണ്. യുദ്ധം വിജയിച്ചില്ലെങ്കിൽ യുദ്ധം വിജയിച്ചു, ഇവിടെ ആരും പോലും ഇല്ല, ശത്രുവിന്റെ അംശം പോലും ഇല്ല. അങ്ങനെ എന്തായി? ഈ മഹാ എന്താക്കി പുരുഷൻ താഴേക്ക് ഇറങ്ങി. മഹാ പുരുഷൻ താഴേക്ക് ഇറങ്ങി എന്താക്കി അവര് യുദ്ധം സമാഹരിക്കുക, യുദ്ധം മുതൽ സമാഹരിക്കുക. ഈ സമയത്ത് ഒളിച്ചു നോക്കുന്ന നിൽക്കുന്ന ഖാലിദ് റളിയല്ലാഹു സൈന്യം എന്താക്കി? അവര് ഈ മലമുകളിൽ പരാജയപ്പെടാൻ കാരണമാക്കുന്ന ആ മലമുകളിൽ എന്താണ് ഇപ്പൊ കുറച്ച് ആൾക്കാരുള്ളൂ. അതെന്തായി? പെട്ടെന്ന് സൈന്യം അറ്റാക്ക് ചെയ്തു ബാക്ക് ഭാഗത്തൂടെ. ആ മലമുകളിൽ മലമുകളിൽ എന്താ ആൾക്കാരെ വധിച്ചു, ഒമ്പത് പേരെ വധിച്ചു. അതിന് നിയന്ത്രണം ഏറ്റെടുത്തു. ഇതൊന്നും താഴെ ആൾക്കാർ അറിയുന്നില്ല. അവരെന്താണ് യുദ്ധം മുതൽ സമാ യുദ്ധം മുതൽ സമാഹരിക്കുന്ന വിജയിച്ചുള്ള ആഹ്ലാദപ്രകടനത്തിലുമാണ്. ഈ സമയം എന്താക്കുന്ന മലമുകളിൽ നിന്ന് അമ്പുകൾ ഒന്ന് തറക്കുമ്പോഴാണ് എന്താക്കണത്? ഏഹ് ആൾക്കാർ മരിച്ചു മുമ്പാണ് നോക്കണത്. ഇത് യുദ്ധം അതിന്റെ അവസ്ഥ അവസ്ഥ മാറിക്കല്ലോ നോക്കുന്നത്. ഇങ്ങനെ റസൂലുള്ളാഹി നിൽക്കുന്ന ഭാഗത്ത് തുരുതിരി അമ്പ് വന്നു. എന്തായി? റസൂലുള്ളാഹി തങ്ങളുടെ മുൻപല്ല് പൊട്ടി, ഏ മുഖത്ത് മുറിവേറ്റു, കൈമ മുറിവേറ്റു. ഈ സമയം എന്തായി? സ്വഹാബത്ത് നബിയ ഒരു പൊതിഞ്ഞു. അൻ നബി ഔലാബിൽ മുഅ്മിനീൻ, നമ്മളെക്കായും ആരുടെ ദേഹമാണ് ശ്രേഷ്ഠം? നബിയുടെ ദേഹമാണ്. നമ്മൾ മരിച്ചാൽ മരിക്കാൻ പാടില്ല, റസൂല മരിക്കാൻ വഫാത്താകാൻ പാടില്ല നടക്കുന്ന സ്വഹാബത്ത് അമ്പൽ ഏറ്റുവാങ്ങുകയാണ്. ഏഹ് അങ്ങെന്താ ഇത് മഹാനായ ഉമർ അള്ളാഹു അന്നു കാണുകയാണ്. അത് വന്നു, ഒപ്പം സിദ്ദീഖ് അള്ളാഹു അന്നുണ്ട്. രണ്ടോ നബിയെ കോരിയെടുത്തുണ്ടാക്കി നബിയെ കോരിയെടുത്ത് ആ മല്ല അങ്ങോട്ട് കൊണ്ടുപോയി. ഏഹ് അവിടെ ഒരു ഗുഹ ഉണ്ട്. ആ ഗുഹക്കകത്ത് നബി തങ്ങൾ മുഴുവെല്ലാം വെച്ച് കെട്ടി റസൂലുള്ളാഹി തങ്ങൾക്ക് ശുശ്രൂഷിച്ചു. ഏഹ് റസൂലുള്ളാഹി രക്തമൊലിച്ച സ്ഥലമാണ് അവിടെ. അങ്ങനെ പറയപ്പെടും, ഞാൻ പോയിട്ടില്ല, മുൻകാലത്ത് പോയ ആൾക്കാരെ പറയപ്പെടെ പോലെ മമ്നുവാണ്. എന്താണ് കെട്ടിയടച്ചിട്ടുണ്ട്. എന്താണ് നല്ല സ്മെല്ലാണ്, നബി രക്തം ചാടിയതാണല്ലോ, നല്ല സ്മെല്ലാണ്, ഇപ്പൊ സ്മെല്ലുണ്ട് പറയപ്പെടുന്നു, അനുഭവിച്ചവരെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെ എന്തായി? റസൂലുള്ളാഹി തങ്ങളെ മുറിവെല്ലാം വെച്ച് കെട്ടി ഏ തിരിച്ചു വന്ന് നോക്കുമ്പോ യുദ്ധമൊക്കെ ആകെ എന്താണ്? ആകെ ഏ കബന്ധങ്ങളാണ്, പരിശുദ്ധമായ സ്വഹാബത്തിന്റെ കബന്ധങ്ങളാ. എത്ര പേർക്ക് കൊല്ലപ്പെട്ടു? എഴുപത് പേര് കൊല്ലപ്പെട്ടു. എന്ന് മാത്രമല്ല ഏ.